നിവൃത്തികേട് കൊണ്ടാണ്, ഗതികേട് കൊണ്ടാണ് പലരും നമ്മുടെ മുമ്പിൽ കൈനീട്ടുന്നത്. ആ കൈകളെ നമ്മൾ തട്ടിക്കളയരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഉസ്താദാണ്, മകളുടെ വിവാഹമാണ്, വീടില്ലാത്തതിന്റെ പേരിൽ, മുറികളില്ലാത്തതിന്റെ പേരിൽ ആ വിവാഹം വൈകിപ്പോകുന്നു. നമ്മുടെ കൺമുമ്പിൽ അങ്ങനെ ഒരവസ്ഥ ആർക്കും ഉണ്ടായിക്കൂടാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ട ഉസ്താദ്, അദ്ദേഹത്തിന്റെ വീട് ചെറിയൊരു വീടാണ്. ഒരു റൂം കൂടി ഉണ്ടെങ്കിലേ മകളുടെ വിവാഹം നടക്കുകയുള്ളൂ. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുസ്സമദ് അമാനി ഉസ്താദ് ഇന്നലെ തളിപ്പറമ്പിലൊരു സ്വകാര്യ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. പനി, ശക്തമായ പനിയാണ് കാരണം. ഇതുവരെ വലിയ മാറ്റങ്ങൾ വന്നിട്ടില്ല. ഇപ്പോൾ ഇഖ്റ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. എല്ലാവരും മനസ്സറിഞ്ഞ് ഒരു 100 സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ അലിഹി വസഹ്ബിഹി വസല്ലിം എന്നെല്ലാവരും ചൊല്ലുകയും നമ്മുടെ പ്രിയപ്പെട്ട ആ പണ്ഡിത സുഹൃത്തുവിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് വളരെ വിനയത്തോടുകൂടി എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്. ഈ മെസ്സേജ് നമ്മുടെ സംഘടന അതുപോലെ തന്നെ പ്രാസ്ഥാനിക കുടുംബങ്ങളിലേക്കും വ്യക്തികളിലേക്കും എല്ലാ മജ്‌ലിസിൻ്റെ നടക്കുന്ന സദസ്സുകളിലേക്കും എത്തിച്ചു കൊടുക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി അപേക്ഷിക്കുകയാണ്. അള്ളാഹു എത്രയും പെട്ടെന്ന് ആജിലായ ഖൈറായ ശിഫാവും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സംസാരിക്കുന്ന സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ പ്രസ്ഥാനത്തിന് വേണ്ടി സർവസ്വം നീക്കിവെച്ച് പ്രവർത്തിക്കുന്ന തുല്യമില്ലാത്ത പ്രവർത്തകനാണ് പ്രിയപ്പെട്ട അബ്ദുസമദ് അമാനി. അർഹമുറാഹിമായ അള്ളാഹ് അവരുടെ എന്ത് ക്ഷീണം തളർച്ചയും അസുഖം നീ ശിഫയാക്കണേ അള്ളാഹ്. പൂർണ്ണ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അള്ളാഹ്. എല്ലാവരും അവരുടെ പൂർണ്ണ ശിഫ ലക്ഷ്യം വെച്ച് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് പ്രവർത്തകരും കൂട്ടുകാരും വേണ്ടപ്പെട്ടവരും 1 ലക്ഷം ചൊല്ലി തീർക്കുക. ഇൻഷാ അല്ലാഹ് സ്വലാത്തിന്റെ ഹക്ക് കൊണ്ട് റബ്ബ് ശിഫയാക്കുക തന്നെ ചെയ്യും. നീ ശിഫയാക്കണേ അള്ളാഹ്. പൂർണ്ണ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.